Madhyamam podcast.
Madhyamam editorial 2025 March 25 ചൊവ്വ. ഗസയെ ജീവിക്കാൻ കൊള്ളാത്ത ഇടമാക്കി മാറ്റാനുള്ള കൃത്യമായ കണക്ക് കൂട്ടിയ പദ്ധതിയാണ് ഇപ്പോൾ നടക്കുന്ന വ്യാപകമായ വംശഹത്യയെന്ന് വ്യക്തമാക്കുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഗസ്സ മുടിച്ചുപിടിക്കാൻ പുതിയ യജ്ഞം. ഫലസ്തീനിൽ ഗസയ്ക്ക് മേൽ തുടരുന്ന പൈശാചിക ആക്രമണത്തിന് ആക്കം കൂട്ടിക്കൊണ്ടിരിക്കെ തന്നെ 23 ലക്ഷം ജനസംഖ്യയുള്ള ചെറു ചീന്തിനെ സൈനിക ഭരണത്തിന് കീഴിലാക്കാനുള്ള ശ്രമവുമായി israel രംഗത്തെത്തിയിരിക്കുന്നു. 1.5 ലക്ഷം മനുഷ്യരെ കൂട്ടക്കശാപ്പിനിരയാക്കിയിട്ടും മതിയാക്കാതെ ഗസയിൽ നിന്ന് ഫലസ്തീനികളെ നിർമൂലനം ചെയ്ത് ഗസ പിടിക്കാനുള്ള പദ്ധതിയുമായാണ് israel ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. രണ്ടാം ഊഴത്തിൽ അധികാരമേറിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച കുടിയിറക്ക് പദ്ധതിയുടെ കർമ്മപരിപാടിയാണ് ഇപ്പോൾ israel ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. ഹമാസുമായി യുദ്ധവിരാമ കരാർ നിലനിൽക്കെ തന്നെ ആണ്ടുതോറും റമദാനിൽ നടത്തിവരുന്ന മനുഷ്യക്കുരുതി അതിക്രൂരമായ രീതിയിൽ israel ഇത്തവണയും തുടർന്നത് ഈയൊരു പദ്ധതിയുടെ ഭാഗമാണെന്ന് അന്താരാഷ്ട്ര മനുഷ്യാവകാശ ഏജൻസി ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് തുറന്നു പറയുന്നു. ഗസയിൽ ഇപ്പോൾ നടക്കുന്ന വ്യാപകമായ വംശഹത്യയും നശീകരണവും ആകസ്മികമല്ലെന്നും ഗസയെ ജീവിക്കാൻ കൊള്ളാത്ത ഇടമാക്കി മാറ്റാനുള്ള കൃത്യമായ കണക്ക് കൂട്ടിയ പദ്ധതിയാണ് അതെന്നുമാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ നിരീക്ഷണം. ഗസയെ ഏറ്റെടുക്കാനുള്ള ട്രംപിന്റെ നിർദ്ദേശവും ഫലസ്തീനികളെ നിർബന്ധിച്ച് കുടിയിറക്കാനുള്ള israel ഇന്റെ നീക്കവും വംശഹത്യ കൂടുതൽ രൂക്ഷമാക്കുമെന്ന് HRW മുന്നറിയിപ്പ് നൽകുന്നു. ഐക്യരാഷ്ട്രസഭയുടേതടക്കമുള്ള ജീവകാരുണ്യ സമാധാന ഏജൻസികളുമായി കഴിഞ്ഞ ആഴ്ച വിവിധ ഘട്ട ചർച്ചകൾ നടത്തിയ israel ഇന്റെ സർക്കാർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന ഏജൻസിയായ കൊഗാറ്റിനെ ഗസയിലെ ജീവകാരുണ്യ സേവനങ്ങളുടെ മേൽനോട്ടം ബെന്യാമിൻ നെതന്യാഹു ഗവൺമെന്റ് ഏൽപ്പിച്ചു കഴിഞ്ഞു. കുഴപ്പക്കാരല്ലെന്ന് ഉറപ്പുവരുത്തിയ ഗസക്കാർക്ക് കർക്കശ നിയന്ത്രണത്തിലുള്ള ലോജിസ്റ്റിക്സ് ഹബ്ബുകളിലൂടെ സഹായമെത്തിക്കുന്ന ഉത്തരവാദിത്തം കൊഗാറ്റിനായിരിക്കും. ജനുവരിയിലെ യുദ്ധവിരാമ കരാറിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കാനിരിക്കെ israel പ്രതിരോധ സേന IDF പിന്മാറുമെന്ന് കരുതിയിരിക്കെയാണ് ഗസയിലെ ദൈനംദിന ജീവിതം പൂർണ്ണ israel നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്ന കൊഗാറ്റ് പ്ലാൻ പ്രാബല്യത്തിൽ വരുന്നത്. ഈജിപ്തിൽ നിന്ന് ഗസയിലേക്കുള്ള റഫ അതിർത്തി എന്നേക്കുമായി അടച്ച് പകരം israel നിയന്ത്രണത്തിലുള്ള കറം ഷാലോം അതിർത്തി വഴി സഹായ വിതരണം നടത്താനാണ് പദ്ധതി. റഫ അടയുന്നതോടെ israel നിരോധിച്ച ഏറ്റവും വലിയ UN ദുരിതാശ്വാസ സംഘമായ UN Relief Agency for Palestinian Refugees UNRWA എന്ന NGOയുടെ പ്രവർത്തനം ഏറെക്കുറെ നിലയ്ക്കും. ഗസയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സർക്കാർ ഇതര ഏജൻസികളും israel ഇൽ രജിസ്റ്റർ ചെയ്യണമെന്നും അവരുടെ സ്റ്റാഫുകൾ തങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കുമെന്നും israel പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ israel പ്രതിരോധ മന്ത്രാലയത്തിൽ പുതിയൊരു ഭരണ വിഭാഗം തന്നെ തുറക്കാനുള്ള പ്രതിരോധ മന്ത്രി israel കാറ്റ്സിന്റെ നിർദ്ദേശത്തിന് മന്ത്രിസഭ ശനിയാഴ്ച അംഗീകാരം നൽകി. ഗസയിൽ നിന്ന് സ്വമേധയാ വിട്ടുപോകാൻ തയ്യാറുള്ളവർക്ക് സുരക്ഷിതവും നിയന്ത്രിതവുമായ വഴിയൊരുക്കുകയാണ് പ്രതിരോധ മന്ത്രാലയത്തിൽ തുറക്കുന്ന ഡയറക്ടറേറ്റ് ചെയ്യുകയെന്ന് മന്ത്രി അറിയിച്ചു.
പുറം നാടുകളിലേക്കുള്ള അവരുടെ വഴി, യാത്ര, കാൽനടയാത്രികരുടെ പരിശോധന, കര, കടൽ, വ്യോമമാർഗ സഞ്ചാരത്തിനുള്ള ഉപാധികളെല്ലാം israel സംഘാടനത്തിലായിരിക്കും. israel അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിധേയമായിരിക്കും ഈ നീക്കമെന്നും US പ്രസിഡന്റിന്റെ gaza പ്ലാനിനനുസരിച്ചായിരിക്കും ഇതെന്നും മന്ത്രി വ്യക്തമാക്കി. ഇതേ സമയത്ത് തന്നെ വെസ്റ്റ് ബാങ്കിൽ 13 സ്വതന്ത്ര ജൂത കുടിപ്പാർപ്പ് കേന്ദ്രങ്ങൾ നിർമ്മിക്കാനുള്ള ധനമന്ത്രി ബസാലേൽ സ്മോറിച്ചിന്റെ നിർദ്ദേശത്തിന് israel പച്ചക്കൊടി കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ നീക്കം അനധികൃതമായി വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങൾ കൂട്ടിച്ചേർക്കാനുള്ള സയണിസ്റ്റ് രാഷ്ട്രത്തിന്റെ ഗൂഢപദ്ധതിയുടെ ഭാഗമാണെന്ന് HRW കുറ്റപ്പെടുത്തി. വെസ്റ്റ് ബാങ്കിലെ ഈ അനധികൃത പാർപ്പിട സമുച്ചയ നിർമ്മാണത്തിനും ട്രംപിന്റെ സമ്പൂർണ്ണ പിന്തുണയുണ്ട്. അങ്ങനെ ക്രമത്തിൽ ഗസയെയും വെസ്റ്റ് ബാങ്കിനെയും israel ഇനോട് ചേർക്കുകയും അവർ വിട്ടുകൊടുക്കുന്ന ഒരു ചെറുതുമ്പിൽ ഫലസ്തീൻ രാഷ്ട്രഫലകം തൂക്കുകയും ചെയ്യുകയെന്ന അന്താരാഷ്ട്ര സമൂഹത്തെ ഒന്നടങ്കം അപമാനിക്കുന്ന അഹന്തയ്ക്കാണ് israel ഉം അമേരിക്കയും ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. 2023 ഒക്ടോബറിൽ വംശഹത്യ തുടങ്ങിയപ്പോൾ തന്നെ ഗസയെ ജനശൂന്യമാക്കി അധിനിവേശം ചെയ്യുകയെന്ന പദ്ധതി israel ഇന്റെ ഇന്റലിജൻസ് മന്ത്രാലയം തയ്യാറാക്കിയതായി അവിടുത്തെ സാംസ്കാരിക മാഗസിൻ മെക്കോമിത്ത് വാർത്ത പുറത്തുവിട്ടിരുന്നു. ഈജിപ്ത് നിയന്ത്രണത്തിലുള്ള സീനായിലേക്കായിരുന്നു പിന്നീട് ഏറെ വിവാദമായ ആ നാടുകടത്തൽ നിർദ്ദേശം വന്നത്. ട്രംപ് രണ്ടാം ഊഴത്തിൽ മുന്നോട്ട് വെച്ച ഫലസ്തീനി മുക്ത ഗസയെ ഏറ്റെടുക്കാനുള്ള ആശയവും ഇതിന്റെ തന്നെ ഭാഗമായിരുന്നുവെന്ന് israel ഇന്റെ പുതിയ നീക്കങ്ങൾ തെളിയിക്കുന്നു. മാതൃഭൂമിയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ചെറുത്തു നിൽക്കുന്ന ഒരു ഫലസ്തീനിയെയും ഗസയിൽ പൊറുപ്പിക്കില്ലെന്നും തുറന്നു തരുന്ന സമാധാന പുറപ്പാടിന് തയ്യാറായില്ലെങ്കിൽ ഗസയെ ചുട്ടുകരിച്ചു തന്നെ വെട്ടിപ്പിടിക്കുമെന്നുമാണ് നെതന്യാഹുവും ട്രംപും ഒരുപോലെ പറയുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ സൗദി തലസ്ഥാനത്ത് ഈജിപ്തും ജോർഡാനും ഒത്തുചേർന്ന് 53 ബില്യൺ US dollar ചിലവിൽ ഗസയെ പുനരുദ്ധരിക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ച് മുന്നോട്ടു പോകുന്നതിനിടെയാണ് എല്ലാം മുടിച്ചേ അടങ്ങൂ എന്ന യാങ്കി സയണിസ്റ്റ് പടയുടെ പുതിയ നിഷ്കാസന യജ്ഞം. അത് എങ്ങനെ കലാശിക്കുമെന്ന് നിലവിലെ നിലയിൽ അവർക്കേ അറിയൂ.
Madhyamam podcast.